ദത്താ മുജിബാക്ക, നേരം പോലത്തെ പേപ്പർ എടുത്ത് നോക്കിയാല് ഓരോ ചെറുക്കന്മാരെ ഓരോ ലഹരിയുടെ കാര്യങ്ങൾ ഈ പേപ്പർ വായിച്ച ഫുള്ളാ തന്നെ.
അതിന്റെ കഥയൊന്നും പറയണ്ട. ഇതൊക്കെ ഇപ്പൊ നമ്മളെ നാട്ടിലുള്ള അവിടെ ഇവിടെ ഉള്ളൊക്കെ കുട്ടികളൊക്കെ ഉണ്ട്. ഏ യു പി സ്കൂളിൽ വരെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അതൊക്കെ മാഷോട് ചോദിച്ചാൽ അറിയാലോ. ഗുണം മാഷ് പറയട്ടെ.
അതൊക്കെ വിദ്യാഭ്യാസം ഇല്ലാത്ത പ്രശ്നമായിരുന്നു. ഇന്നിപ്പോ വിദ്യാഭ്യാസം കൂടിയ പ്രശ്നമാണ്. ഇപ്പൊ വിദ്യാഭ്യാസം കൂടിയ ആൾക്കാരാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത്.
അതിന് മാനു അജ്ജ് പറഞ്ഞ തന്നെയാണ് ശരി. ഇപ്പൊ നാട്ടിൽ നടക്കണൊക്കെ അങ്ങനെ തന്നെയാണ്.
അതിപ്പോ മുജീബാക്ക, നമ്മൾ സ്കൂളിൽ കുട്ടികൾക്കൊക്കെ ബോധവൽക്കരണ ക്ലാസ് കൊടുക്കുന്നുണ്ട്. പിന്നെ അധ്യാപകർ മാത്രം വിചാരിച്ചാലൊന്നും ഇത് തടയാൻ പറ്റില്ല. അതിൽ നമുക്ക് രക്ഷിതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ക്ലാസ്സുകളും അവർക്കൊരു ബോധവൽക്കരണ ക്ലാസ് ഒക്കെ കൊടുത്താലേ ഇതൊക്കെ നടക്കുള്ളൂ. പിന്നെ സമൂഹത്തിൽ എന്താ വെച്ചാല് എന്ത് പ്രശ്നം വന്നാലും അധ്യാപകരെ നേരെയൊക്കെ ഒരു ഏഹ്, എല്ലാവരും കൂടി തിരിയും. അതാണല്ലോ ഉള്ളത്.
ഇത് പൊന്നേട്ടാ, മാഷ് പറഞ്ഞ മാതിരിക്കേ മാഷുമാർക്ക് മാത്രമൊന്നല്ല ഇതിന്റെ ഉത്തരവാദിത്തം. നമ്മളെ നാട്ടുകാർക്കും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും ഉണ്ട് ഇപ്പൊ അതിന്റെ ഒരു ഉത്തരവാദിത്തം. എല്ലാവർക്കും ഒന്ന് ശ്രദ്ധിക്കുക. അല്ല അപ്പൊ എന്താ ചെയ്യണം? ഏ
ഈ മെച്ചത് കൂടെ പോണ്ട, അപ്പുറത്ത് കൂടെ പോവല്ലേ കുതിർപ്പടെ പേടിയാവുണ്ട്.
ഇങ്ങോട്ട് നോക്കി കാക്ക, ഇവൾക്ക് ഇത്രയും ആയിട്ട് ഇപ്പൊ ഇതിമ്മ കയറാൻ എപ്പോഴും പേടി മാറിയിട്ടില്ലാന്ന്. നടന്നറിഞ്ഞോ?
ഇപ്പോഴും പേടിയോ?
ബാബാ
ഞാനില്ല
ബാബാ പറഞ്ഞിട്ട്
ബമ്മച്ചി പിടിച്ചാ.
ഞാനില്ല.
എന്ത് മഴ വരണ്ടേ, ഞാൻ പോന്ന ഇത്രയും കാലായിട്ട് എനിക്ക് പേടിയുന്നോ?
നടക്ക് നടക്ക് നടക്ക്. നന്നെ നന്നെ ദിമ്മ കൂടി കേറ്റിച്ചിട്ടേ ബാക്കി കാര്യം. ദിമ്മ പിടിച്ചാ മതി. നമ്മച്ചിനെ പിടിച്ചോ,
ഇങ്ങനെ പിടിച്ച പോരെ, ഒരു പേടിയും പേടിച്ചാൽ അതിന്.
നിനക്ക് അമ്മച്ചിനെ പിടിച്ചോ, അമ്മച്ചിനെ പിടിച്ചോ. ഇത് നല്ല രസമാണ് റിനു.
ഇത്ര ഇത്ര വലിയ കുട്ടിയായി.
അതിലൊക്കെ പോണെങ്കിൽ എത്രങ്ങാനും പോണം.
ഉം
സത്യം പറഞ്ഞാ എനിക്കും പേടിയാവുണ്ട്. നല്ല ആട്ടല്ലേ റിനു? അത് എന്തോ രസം നിങ്ങളൊക്കെ. ഇജ്ജ് ഇത് ഒഴിവാക്കിട്ട് ഇപ്പൊ അതിലെങ്ങനെ പോരാറുന്നത്?
ആ നമസ്കാരം, എല്ലാരും ഉണ്ടല്ലോ.
എന്നാ സാറേ ചായ ഒന്നും കുടിക്കല്ലേ?
ഏയ് ചായ ഒന്നും ഇപ്പൊ വേണ്ട, ഡ്യൂട്ടിയിലാ, തിരക്കാണ്. എന്നിട്ടേ വീട്ടിലേക്ക് ഒരു പത്ത് പൊറാട്ടയും പത്ത് പഴംപൊരിയോട് കൊടുത്തു വിട്ടിട്ടോ. ആ മുജീബേ, നമ്മുടെ മേലേപ്പുറത്തെ മജീദ് ഇവിടെ എവിടെയാണ് ഉണ്ടായിരുന്നു?
ഇല്ല, മജീദ് ഇവിടെ വന്നിട്ടില്ല.
മുജീബേ ഒന്നോട് വന്നേ.
എന്താ സാറേ മജീദിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ആ, വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും ഓനോട് ഇന്നെ വന്നൊന്ന് കാണാൻ പറയുള്ളൂ. ഞാൻ കുറച്ച് തിരക്കില്ല. സി ഐ സാർ അവിടെ വെയിറ്റ് ചെയ്യില്ലേ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കാക്ക, ഒന്ന് രണ്ട് സാധനം കൂടെ ഒക്കെ വാങ്ങാണ്ടായിനു.
ആ
ഞാനിപ്പോ നിങ്ങളെയൊക്കെ പൈസ ഉണ്ടാവില്ലേ വിചാരിച്ച് ഞാൻ ഉണ്ടാന്നു.
എന്നാ ഇജ്ജ് അപ്പ പറയണ്ടേ
റിനുവിനെന്താ വേണമെന്ന് അറിയുന്നു? റിനു
തന്നെ. എന്നാ പശുവിൻ്റെ വീട്ടിൽ വാങ്ങി തരാം കേട്ടോ. അല്ലെങ്കിലും ഇതൊക്കെയാണ് ശമ്പളം കിട്ടിയ പൈസ ഒക്കെ കഴിഞ്ഞു പോന്നു. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കിട്ടിയിട്ട് വേണം നമുക്ക് വാങ്ങാം കേട്ടോ.
ഉപ്പച്ചിയെ, എനിക്ക് ആ പീടികേന്ന് പരിപ്പുവട വാങ്ങി തരുമോ?
ഉം തന്നെ ആയിക്കോട്ടെ, ഞങ്ങൾ ഇവിടെ നിന്നോളൂ കേട്ടോ. ആ എല്ലാവരും ഉണ്ടല്ലോ. ഉണ്ണേട്ടാ എന്തൊക്കെയാ മാഷേ? ഇനി സാഹിബേ?
മജീദ് നിൽക്ക. ഇന്നെന്താ കടയിൽ പോയില്ലേ? എവിടുന്നാ വരുന്നു കുട്ടികളായിട്ടൊക്കെ?
ആ അന്ന് പീടി പോയിട്ടില്ല. ഇന്നലെ കൂലി കിട്ടിയപ്പോഴേ കുട്ടികളെയും കൊണ്ടൊരു കറക്കമുണ്ടല്ലോ, ഇപ്പൊ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടേ. എന്തൊക്കെ വർത്താനം?
ഏ അല്ല ഒന്നുമല്ല, ഞാനേ ഞങ്ങളവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ നമ്മളെ പോലീസുകാരൻ അസീസാക്കല്ലേ, അസീസാക്ക എന്നെ ഇങ്ങനെ കണ്ടു.
ആ
അപ്പൊ എന്നോട് ചോദിച്ചു നമ്മളെ മജീദിനെ കണ്ടീന്ന് ചോദിച്ചു.
ആ
അപ്പോ മൂപ്പരൊന്ന് അർജന്റായിട്ട് കാണണം എന്ന് പറഞ്ഞു.
ഏ എന്തേ സംഭവം അല്ലേ? ആയിക്കോട്ടെ, ഞാൻ മുപ്പതൊന്ന് കണ്ടോണ്ട് കേട്ടോ. ഞാൻ പോട്ടെന്നാലേ, കുട്ടികളുടെ കാത്തുക്കൊണ്ട്.
ആ ആയിക്കോട്ടെ.
വിരാട്ടേക്കാ, വിരാട്ടാ, എത്താ ഇയാളീ കാട്ടുന്നത്? വിരാട്ടേക്കാ, വാടാ.
ഏത് കോഴിക്കോടില്ല, തൃശ്ശൂരില്ല,
നിങ്ങളവിടെ വെച്ചാണി ഞാൻ പറയുന്നത് വല്ല കേൾക്കണ്ട.
ചെലക്കേന്ന്.
ഏ അതെ, നിങ്ങള് നമ്മളെ പറമ്പത്തെ പണീന്റെ കാര്യമൊക്കെ നിങ്ങൾ മറന്നോ?
ആ പണിക്കാരൊക്കെ ഉണ്ടോ?
ആ പിന്നെ ഉണ്ടേ, പണിക്കാരുണ്ട് ഇന്നിപ്പോ.
എല്ലാരും ഇല്ലേ? ആ എത്ര ആളുണ്ടെന്ന്
ആ അഞ്ചാളുണ്ട്, അഞ്ചാള്.
അതുവരെ എനിക്കറിയില്ലേ? ഹൈ, ഇതൊക്കെ തന്നെ ഇപ്പത്തെ കാലത്തുള്ള അതിനൊക്കെ പണ്ടത്തെ കാലം.
അഞ്ച അപ്പൊ ഇതിപ്പോ ഒന്ന് എണ്ണ എന്തേ
പിന്നെ തച്ചൻ പണിയെടുപ്പിക്കലല്ലേ ഞങ്ങള്.
തന്നെ? ആ അത് ശരി.
അല്ല പിന്നെ ഈച്ചൊക്കെ കാര്യസ്ഥാന മര്യാദക്ക് പണിയെടുപ്പിച്ചോണ്ട് എല്ലായിടത്തും മേലെ പറമ്പിൽ ശരിക്കും.
ആ മേലെ പറമ്പില്, താഴെ പറമ്പിലും.
ആ ആ പിന്നെ വേറെ പറയണ എനിക്ക് ആൾക്കാന്റെ മൂട്.
ആ ആ വേണ്ട വേണ്ട വേണ്ട. ഏ
ഏ ഞാൻ ഒന്നുമില്ല, എന്നോടല്ല.
ആ ശരി.
നബീസ
ഇതാകണു വെള്ളം.
എവിടെ പോയി ഇജ്ജ്? എത്ര നേരമായി വിളിച്ചണു?
ഇതാണ് മനസ്സ വെള്ളം. വെറ്റിലുണ്ടായി നിങ്ങക്ക്?
ബാപ്പുട്ടിനോട് പറഞ്ഞുകൂടെ, ബാപ്പുട്ടി കൊണ്ടുവരും.
ആ ഓനോട് പറഞ്ഞിട്ട് വലിയ കാര്യാ. ഓപ്പൊ കൊണ്ടുവന്ന് തരും. മജീദുണ്ട് കൊണ്ടുവന്നിട്ട് ഞാൻ കൊണ്ടുവന്ന് തരാം.
നാട്ടിൽ തന്നെ വലിച്ചക്കൂടെ എനിക്ക്.
ഇതാ കൊണ്ട് വെറ്റില.
ഇതെത്തിനാ മജീദിനോട് കൊണ്ടുവരാൻ പറഞ്ഞു? ഞാൻ എന്താ ബാപ്പുട്ടിനോട് പറഞ്ഞില്ലേ? ബാപ്പുട്ടി കൊണ്ടുവരില്ലേ? മതി നീ.
ഓൻ കൊടുന്നാ തന്നെ അടക്ക ചെറുതേക്കാരം.
ഇപ്പൊ റാത്തായ നിങ്ങൾക്ക്
അതിനെ കൊണ്ടുവരാൻ പറഞ്ഞ വാപ്പട്ടിനോടല്ലേ, മജീദല്ലേ കൊടുന്നിക്കണേ.
ആരായാലും നിങ്ങൾക്ക് നിന്നാ പോരെ, അത് കൂടി.
ഇജിപ്പോ അതിലെ അണ്ണ കാര്യസ്ഥനല്ലേ?
ആ അല്ലേ, നിങ്ങൾക്കൊന്നല്ല എന്റെ ഇപ്പോഴത്തെ ഒന്നും പറഞ്ഞു.
ആ സൗസർ മാറണ്ട. ആ ഇല്ല.
സക്കീന എവിടെ ഇന്ന് ഇതുവരെ? ഏ
അതമ്മ ഞങ്ങള് വേഗം പോയി വരാൻ വിചാരിച്ചാണ് പോയതേനു. അപ്പൊ റീനു ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോഴേ അതൊക്കെ വാങ്ങാൻ നിന്നു. പാവും
ആ കുട്ടിയെ തീർച്ചയായിട്ട് മലയമ്മ പോയി കിടക്കണു. ഏ സിദ്ദീഖും സുലൈക്കും ഇപ്പൊ അങ്ങോട്ട് എത്തും ചെയ്യും. അനക്കറിയില്ല എത്തേലും ഉണ്ടാക്കി വെച്ചോണ്ട് പോണെന്നുള്ളത്? എത്ത പറ്റി ഉണ്ടാക്കിയില്ല ഇപ്പൊ?
ഉമ്മ കാക്ക വന്നപ്പോഴേ കുറച്ച് പൂള് കൊടുന്നിനി, അത് തീമച്ചേക്കണു.
ഉം പൂള.
ആ പല കുട്ടികൾ വന്നോ? എന്തേ മായ ഉണ്ടേനോ? ആ ഞാൻ നേരെ വൈകി എന്തേ? ആ ആ ആ അത് ശരി.
ഇത് പി ടി എ മീറ്റിംഗ് ഉണ്ടായിനി, അത് ഞങ്ങൾ വൈകി.
ആ
പണിക്കും വേണ്ടിട്ട് പൂള ഒഴിഞ്ഞു വെച്ചുക്കണു, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടുമില്ല. പൂളുണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് വേറൊന്നും ഇല്ലട്ടാ.
ഏ
ഏ മജീദും സക്കീനയും കൂടി ഇപ്പൊ പോയി വന്നിട്ടുള്ളു പുറത്തേ.
ആ
അപ്പൊ ഓൾക്ക് എളുപ്പപ്പണിക്കും വേണ്ടിട്ട് കുറച്ച് പൂളായിട്ട് ഉണ്ടാക്കി വെച്ചു.
ആര് സീനുവാ?
സീനല്ല, സക്കീന.
ആ
സീനിപ്പോ ഒന്നും തിന്നാതെയും കുടിക്കാതെ ആ മോളിലുണ്ട് നൊലോളിച്ചോണ്ട് കുത്തർക്കണു.
ആ അതടക്കണു.
ആ ഇനി എത്ത കാട്ടണു? എത്തേലും ഒന്നും ഉണ്ടാക്കണ്ടേ? ആ കുട്ടിക്കാണെങ്കിൽ ഒരു സാധനം പറ്റൂല. പൂളിയും പാറലൊന്നും നമ്മളെ പോലൊക്കെയുള്ള കുട്ടികളല്ലല്ലോ.
അത് ഓർക്ക് പറ്റൂല.
ആ അതാണേ ഇപ്പൊ എത്ത കാട്ടഞ്ഞ്.
പജും കടുപ്പില്ല. ദത്ത പഞ്ഞ് കാട്ടണു. അല്ലേ തീക്ക നമ്മളാ കേസിന്റെ കാര്യത്തിലേ ഇത് നോക്കണില്ലേ? ആ അതെ, അന്നെ ഏൽപ്പിച്ചിക്കണ അനക്ക് എല്ലാം പൊയ്ക്കുന്നുള്ള അലക്കാണ്. മജീദിനെ പറ്റൂല, മനസ്സിലായില്ല എനിക്ക്? അതുകൊണ്ട് ആ സാധനം ശരിക്ക് നോക്കി നടത്തണം കേസും കാര്യങ്ങളൊക്കെ കേട്ടോ. നോക്കണില്ലേ ചേച്ചി? ഈ വക്കീലിനെ കണ്ടീന്നാ?
അതിപ്പോ ഞാൻ വക്കീലിനെ കണ്ടീനി, ഇരുപത്തഞ്ചാം തീയതി കേസ്.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ നോക്കണ്ടേ കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചോളാം കേട്ടോ.
അല്ല ഇരോട്ടിയാക്ക, നിങ്ങൾ നമ്മളാ പഴയ പീഡമുറി ഉണ്ടല്ലോ, അതിന്റെ കേസിനെ പറ്റിയാ പറഞ്ഞത്.
ആ ആ
വിട്ടുകൊടുക്കരുത്, ഒരിക്കലും വിട്ടുകൊടുക്കരുത്.
ഏ
അതും കൂടി നമ്മളെ കച്ചിക്കുണ്ട് ആവണം.
ഇപ്പച്ചിയെ, നമുക്കേ അടുത്ത ഞായറാഴ്ച ഉമ്മമാരെ വീട്ടിക്ക് പോവാ.
ഉം ഉം
എനിക്ക് ഉമ്മമാനെ കാണാൻ പൂതിയാവുണ്ട്.
ആ അടുത്ത ഞായറാഴ്ച വേണമെങ്കിൽ പോയാൽ മതി കേട്ടോ. ഈ ഞായറാഴ്ച അല്ലാത്ത ദിവസം ഉണ്ടല്ലോ സ്കൂള് ലീവാക്കല്. ഇന്നിപ്പോ സ്കൂള് ലീവാക്കില്ലേ ചേ പുറത്ത് പോകാൻ വേണ്ടിയിട്ട്? എന്നിട്ടോ തൂക്ക് പാലത്തുമ്മ കയറാൻ പേടി.
ഉമ്മമാന്റെ കുടിയേക്കല്ലേ, അപ്പൊ നമ്മക്ക് പോകാ.
ആ അത് ശരി. റിനു ഇജ്ജ് ഇവിടേനു? അല്ല, നിങ്ങൾ തുണിയൊന്നും മാറ്റാത്ത ഞാൻ പുള്ളി തുണി ഇടുന്നേരാ കേട്ടോ.
ഒന്ന് പുറത്തു പോണ്ടേ?
അതല്ലാക്ക, അത് മുജീബാക്ക് നിങ്ങളോട് ഇങ്ങനെ എന്തോ പറഞ്ഞിട്ടില്ല, എന്താ?
അതെന്താ അറിയില്ലടി. മുജീബ് പറഞ്ഞു മറ്റേ നമ്മളാ അസീസാക്കുണ്ടല്ലോ പോലീസുകാരൻ, മൂപ്പരെന്താ എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞതാണ്.
ആ
എന്തിനാണാവോ? എന്നിട്ടിപ്പോ എന്താ ഇമ്മ വന്നിട്ടിപ്പോ എന്നോട് എന്തേ പറഞ്ഞപ്പോ നേരം വൈകിട്ട് എന്തേലും പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അതൊന്നും സാരല്ല. കാക്കിയും താത്തി വരുമ്പോ നമ്മുടെ എത്താ വിചാരിച്ച് പോയതല്ലേ. എന്താ പറഞ്ഞു? ഞാനേ കുറച്ച് പൂവുണ്ട് അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് വെന്തൊക്കെ പോയോക്കട്ടെ.
ഉം.
സെക്കീനാക്ക് ഇപ്പൊ അടുക്കളയിൽ പണി നിർക്കാൻ കഴിയൂല. കുട്ടികൾക്ക് ചായയും കടി ഉണ്ടാക്കി കൊടുക്കണ്ടേ?
അതിലങ്ങ മജീനെ പറഞ്ഞാ മതി. സീനു എടുക്കണു.
മറ്റേ സീനോ ചായ കുടിച്ചില്ലേ? ഫോണിൽ നോക്കി ഇങ്ങനെ ഇരിക്കാ.
ഇച്ചൊന്നും വേണ്ട. ഞാൻ സ്കൂളിൽ തന്നപ്പോ ആരും ഉണ്ടായിരുന്നില്ല. കുഞ്ഞാമ്മ ആപ്പി ഞാൻ വന്നതിന്റെ ശേഷം വന്നേ. കുഞ്ഞാമ്മ എന്നിട്ട് പൂള പുഴുങ്ങി വെച്ചിരിക്കണ്. എനിക്കൊന്നും വേണ്ട.
കേട്ടില്ല കങ്ങള്? കുട്ടികൾക്ക് നേരത്തിന് ചായയും വെള്ളവും കൊടുക്കാൻ ഒരാളില്ല. ഞാൻ ഇവിടെ ലീവ് എടുത്തങ്ങാണ്ട് നിൽക്കേ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ ലീവ് എടുത്ത് നിന്നോളാ.
എത്തച്ച് പറഞ്ഞ് ലീവ് എടുക്കുക. അതിൻ്റെ ഒരു കമ്മിയും കൂടിയുള്ള ഇവിടെ ഇപ്പോ ആ പേർപ്പണി എത്തുമായിട്ടില്ല. ഇപ്പരൊന്നും അതിനൊരു പരിധി ഉണ്ടേ. ഓ, അയാളത്തെ കിട്ടിപ്പണിയുള്ള അടങ്ങാറേ. സിനുവാ, പരട്ടി പോര്, ഞാൻ പുറത്ത് ഭക്ഷണം കഴിക്കാം, വാ.
ഇച്ചെന്നാലേ അൽഫാമും ഷവർമ്മയൊക്കെ മേടിച്ചു തരുമോ?
എന്നാ അമ്മാന്റെ കുട്ടി മാറ്റിക്കോ, എന്നാ മാറ്റിക്കോ.
മുറുക്കാൻ കിട്ടില്ല എനിക്ക് കൊടുന്നിരുന്നല്ലോ.
ആ
ഞാൻ പുറത്തു പോയി തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ.
എത്ര വാങ്ങണോ? ബാപ്പുട്ടിനോടാണ് പറഞ്ഞാ പോരെ.
വിരാട്ടേക്കാ, ഞാനൊരു സത്യം പറയട്ടെ, എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളൊരു സ്വഭാവ ഗുണം കിട്ടാത്ത ഒരു ഒറ്റ മോനുള്ളൂ ഈ പോയ മജീദ്.
ആ
എന്തേ?
എത്താ താമസം?
ഹലോ, ഞാൻ അവിടെ വീട്ടിലുണ്ട്. എടാ ഞാൻ ഇപ്പൊ എത്തിയിട്ടുള്ളൂ. ഞാനിപ്പോ പോരണോ? ആരൊക്കെ ഉള്ളാവില്ല അവിടെ? ആ അതാ ഞാൻ വരാം. ഓക്കെ വരാം വരാം. ആ ഓനെ കിട്ടിക്കണോ? അവിടെ നിൽക്കുക, ബുടല ബുടല. ഞാൻ ഇപ്പൊ എത്തൂട്ടോ, ഇപ്പൊ എത്തു.
ബാപ്പുട്ടിയെ, ആക്കാ ചായ എടുത്ത് വെച്ചോ, അത് വന്ന് കുടിച്ചു.
എനിക്ക് വേണ്ടാത്താ, അവിടെ ചങ്ങായിമാര് കാത്തിക്കാണേ. ഞാനിപ്പോ ഇവിടെ നിന്നാ നേരം പോകും. ഞാൻ പോണായിക്ക് അവിടുന്ന് കുടിച്ചോണ്ട്. പിന്നെ മജിദാക്ക പോയോ?
കാക്ക പോയി.
ആ.
ആ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. മജീദേ ഇരിക്കേ.
ആ സാറേ, നിങ്ങളിപ്പോൾ എത്തിയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ആ
ഞാൻ അങ്ങാടിന്നേ നമ്മളെ മുജീബിനെ കണ്ടപ്പോൾ നിങ്ങൾ എന്നെ എന്താ ചോദിച്ചെന്ന് പറഞ്ഞു.
ആ ആ അത് കാര്യമായിട്ടൊന്നുമില്ല.
എന്തേപ്പത്?
പിന്നെ എനക്കറിയാലോ, ഇപ്പത്തെ നമ്മുടെ നാട്ടിലത്തെ കാര്യങ്ങളൊക്കെ അറിയാലോ, കണ്ടീഷനൊക്കെ വളരെ മോശമാണ്.
ഉം
ഇപ്പൊ നമ്മൾ സി ഐ സാർ ഇപ്പൊ പുതിയ ആളാ, ആള് കുറച്ച് സ്ട്രിക്റ്റാ.
ആഹാ
അപ്പൊ എന്താ അറിയാ, ഞാൻ പിന്നെ പറഞ്ഞെന്താ വെച്ചാൽ നിന്റെ അനിയൻ റമീസ്, റമീസിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നല്ല.
ഉം
അപ്പൊ ആ കാര്യങ്ങളൊക്കെ പറയാനാണ് ഞാൻ കാണണമെന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഒന്ന് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് നല്ലതാണ്. കാരണം അവന്റെ കൂട്ടുകെട്ട് അത്ര ശരിയല്ല, അത് ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കാണണമെന്ന് പറഞ്ഞത്.
ആ അങ്ങനെ ഉണ്ടല്ലേ. ആയിക്കോട്ടെ, ഞാനൊന്ന് പറഞ്ഞേ മനസ്സിലാക്കി കൊടുത്തോളാം. പത്തെ കുട്ടികളെ കഥ അങ്ങനെ തന്നെയാണ്, ഓരോരോ കൂട്ടുകെട്ടും. ആയിക്കോട്ടെ, ഞാനേ ഓനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം. ഒന്ന് ശ്രദ്ധിക്കാൻ പറയും അവനോട്.
നല്ല കാര്യമാണ്.
ആ നിങ്ങളിപ്പോൾ പറഞ്ഞേതായാലും നന്നായി. അപ്പം നിങ്ങളിപ്പോൾ നമ്മളെ നാട്ടുകാരെ നിലനിൽക്കാനുള്ള നിങ്ങൾ പറഞ്ഞു തരേണ്ടത്.
അല്ല, അതെ അതെ അതെ, അതുകൊണ്ടാണ് ഞാൻ വിളിപ്പിച്ചത്.
ആയിക്കോട്ടെ.
ആ മജീദേ, നിങ്ങളൊക്കെ എനിക്കറിയാലോ, നിങ്ങളെ നിങ്ങളെ അനിയൻ റമീസിനെയൊക്കെ അറിയുന്നതുകൊണ്ടാണ് പറഞ്ഞത്. എന്താ പറയുക, അവനത്ര മോശപ്പെട്ട ഒരാളെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അവൻ്റെ കൂടെയൊക്കെ ഉള്ള ആളുകളുണ്ടല്ലോ, അവരത്ര ശരിയല്ല. അപ്പൊ അവരെ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകമായിട്ട് പറയാൻ കാരണം, അതൊന്ന് ശ്രദ്ധിക്കണം നല്ലതാ. ഇല്ലെങ്കിൽ അത് ഭാവിയിലേക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. മനസ്സിലായില്ലേ?
ആ മനസ്സിലായി.
അതുകൊണ്ടാണ് ഞാൻ എടുത്ത കാര്യങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിച്ചത്. അതുകൊണ്ടാണ്.
എന്നാ ശരി, ഞാൻ പോട്ടെ സാറേ.
എന്നാ അങ്ങനെ ആയിക്കോട്ടെ.